അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിനെ വരവേൽക്കാൻ വേണ്ടി വിശ്വാസികളാകുന്ന ഓരോരുത്തരും മാനസികമായി ശാരീരികമായൊക്കെ തയ്യാറെടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും നാം വിശുദ്ധ റമദാൻ ഷരീഫിൽ നിർവഹിക്കേണ്ടുന്ന അമലുകളെക്കുറിച്ച്, ഇബാദത്തുകളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ മഹത്വങ്ങൾ വ്യക്തമായും അറിഞ്ഞുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ തീർച്ചയായും അതിന് ഇഖ്ലാസ് വർദ്ധിക്കുക തന്നെ ചെയ്യും. പറയപ്പെട്ട പ്രതിഫലങ്ങളെല്ലാം എനിക്ക് നേടിയെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടെ നാം നിർവഹിക്കപ്പെടുന്ന ഇബാദത്തുകൾക്ക് കൂടുതൽ ഇഖ്ലാസ് വർദ്ധിക്കാൻ അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്, ഇബാദത്തുകൾ ധാരാളം ചെയ്യാൻ, ചെയ്യുന്ന ഇബാദത്തുകൾ ആത്മാർത്ഥത വർദ്ധിക്കാൻ നമുക്കത് പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ ഓരോ ഇബാദത്തുകളുടെയും മഹത്വങ്ങൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചെറിയ രൂപത്തിൽ വിശദീകരിക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അസർ നിസ്കാരത്തിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൻ്റെ മഹത്വം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു പ്രാർത്ഥനയാണ് നടത്തിയിട്ടുള്ളത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന പ്രാർത്ഥന, അവിടുത്തെ ദുആ ഒരിക്കലും നിരർത്ഥകമാകുകയില്ല, അള്ളാഹു തആല തട്ടിക്കളയുകയില്ല, തീർച്ചയായും സ്വീകരിക്കുകയും അള്ളാഹു അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉറപ്പാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഉമ്മത്തിന് എന്തെല്ലാം നന്മകൾ ലഭിക്കണമോ അതിന് വേണ്ടിയിട്ടെല്ലാം അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയും നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നാമൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം, അവൻ്റെ ഔദാര്യം നമുക്ക് ലഭിക്കണം. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് അവൻ്റെ കാരുണ്യം കൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന സ്വർഗം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം. നരകത്തിലൊരു സെക്കൻഡ് പോലും കിടക്കാതെ സ്വർഗത്തിലെത്താൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത്തരം ആഗ്രഹക്കാർക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നു. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം, റഹിമല്ലാഹു ഇംറഅൻ സല്ലാ ഖബ്ലൽ അസ്രി അർബഅ. അസ്ർ നിസ്കാരത്തിൻ്റെ മുമ്പായി വല്ലൊരുത്തരും നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചാൽ അവനക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ കാരുണ്യം അവനിലേക്ക് ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത് നമുക്ക് ലഭിക്കാൻ ഏറ്റവും പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം അസറിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം അതൊരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക. അത് കൃത്യമായി നിർവഹിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. ഇനി അസറിൻ്റെ മുമ്പ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അസർ നിസ്കാര ശേഷം ഈ നാല് റക്അത്ത് നിസ്കാരം നിർവഹിച്ചാലും അതാ ആയി തന്നെ നിർവഹിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. കാരണം അസുറിൻ്റെ സമയം കഴിയുന്നത് വരെ ഈ അസുറിൻ്റെ റവാത്തിബിൻ്റെ സംസ്കാരത്തിൻ്റെയും സമയം നിലനിൽക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും ഇത്തരം സുന്നത്ത് നിസ്കാരങ്ങൾ പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ ഷരീഫിലേക്ക് ഇബാദത്തിന് വേണ്ടി മാത്രം നമ്മുടെ സമയങ്ങളും മറ്റും മാറ്റിവെക്കേണ്ടുന്ന ആ മാസത്തിൽ പ്രത്യേകം നാം ശ്രദ്ധിക്കുകയും നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു താല ഇഖ്ലാസോടെ അമലുകൾ ചെയ്യാൻ, അതുമുഖാന്തരം തഖ്വയുള്ളവരായി മാറാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.